മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് ഇരുപത് വരെയാണ് പരീക്ഷ. വിദ്യാർത്ഥികളെ ഹാളിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങി. ഒരു ലക്ഷത്തോളം M B B S സീറ്റുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് ഇരുപത്തിനാല് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പതിനാറ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. സുനിഷ ഏലൂർ വിശദാംശങ്ങളുമായി. സുനിഷ, എങ്ങനെ പോകുന്നു? നീറ്റ് നീറ്റായി പോകുന്നുണ്ടോ?
ഇതുവരെ ഏതായാലും നീറ്റായി പോകുന്നുണ്ട് നികേഷ്. ഇപ്പോൾ സെന്ററുകളിലേക്ക് വിദ്യാർത്ഥികൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. വലിയൊരു ക്യൂ തന്നെ കാണാൻ കഴിയും. പതിനൊന്ന് മണിക്ക് മുതലാണ് കുട്ടികളെ ഈ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. പിന്നാലെ തന്നെ ദേഹപരിശോധന അടക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നര വരെയാണ് പരീക്ഷാ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയം. ഒന്നേ നാൽപ്പത് വരെയാണ് പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള സമയം. രണ്ട് മണി മുതൽ അഞ്ച് ഇരുപത് വരെയാണ് പരീക്ഷ നടക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പതിനാറ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇരുപത്തിനാല് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ രാജ്യത്തെ അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കേന്ദ്രങ്ങളിൽ നിന്ന്, രാജ്യത്തെ അഞ്ഞൂറ്റി അമ്പത്തിയേഴ് കേന്ദ്രങ്ങളും വിദേശത്തുള്ള പതിനാല് കേന്ദ്രങ്ങളുമായി ഇരുപത്തിനാല് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതുന്നത് എന്നതാണ്. രാവിലെ മുതൽ തന്നെ വിദ്യാർത്ഥികൾ എത്തി തുടങ്ങിയിട്ടുണ്ട് പരീക്ഷകളിലേക്ക്. ഈ പ്രധാനമായും ഫോട്ടോ പതിച്ച admit card, passport size photo, original തിരിച്ചറിയൽ രേഖ എന്നിവ അടക്കം പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകണമെന്നതാണ്. പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നുണ്ട്. ഭാരിച്ചതോ നീണ്ടതോ കൈയുള്ള വസ്ത്രം ധരിക്കരുത്, മെറ്റൽ ഉള്ള ഒരു വസ്തുവും ശരീരത്തിൽ ഉണ്ടാകരുത്, ഈ മതാചാര പ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർ നേരത്തെ പരിശോധനാ കേന്ദ്രത്തിലേക്ക് എത്തണം, പരിശോധനയ്ക്കായി നേരത്തെ എത്തണം, ഷൂസ് പാടില്ല തുടങ്ങി ചില നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഏതായാലും അത്തരത്തിൽ നിലവിൽ ഇപ്പോൾ കാര്യങ്ങൾ നീറ്റായി തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഉള്ളത് തിരുവനന്തപുരത്തെ സെന്റ് തോമസ് സെൻട്രൽ സ്കൂളിലാണ്. ഇവിടെയും നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വശത്തെ ഈ വിദ്യാർത്ഥികളുടെ ഒരു വലിയ ക്യൂ തന്നെ കാണാം. പരീക്ഷാ കേന്ദ്രത്തിലേക്ക് അവരെ കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ രക്ഷിതാക്കൾ പ്രധാനമായും ഇപ്പോൾ പറയുന്നത് ഉഷ്ണതരംഗ സാധ്യത, ചൂടിൻ്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളെ ഇതേ രീതിയിൽ ഈ ക്യൂ നിർത്തിക്കുന്നത് ശരിയായിരുന്നില്ല എന്നതാണ്. അത്തരത്തിലുള്ളൊരു പരാതികൾ ഈ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും നേരത്തെ ഉണ്ടായിരുന്നു. കാരണം പലയിടത്തും നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ ഈ കുട്ടികൾക്ക് തണലൊരുക്കുന്ന ഒരു സൗകര്യമെങ്കിലും നൽകേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ വിദ്യാർത്ഥികളെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പരിശോധനകൾ നടക്കുകയാണ്. രണ്ട് മണി മുതൽ അഞ്ച് ഇരുപത് വരെയാണ് പരീക്ഷയുള്ളത്. നികേഷ്.